സംസ്ഥാനത്ത് ചന്ദന കൃഷി പ്രോത്സാഹിപ്പിക്കുകയും ചന്ദനം സംരക്ഷിക്കാൻ സർക്കാർ സഹായിക്കുകയും ചെയ്യും ഇതിനായി ചന്ദനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലും ചട്ടങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തും സ്വകാര്യ ഭൂമിയിൽ നിന്ന് മുറിക്കുന്ന ചന്ദനം ശേഖരിക്കുന്നതിനായി സംസ്ഥാന കൂടുതൽ വനം ഡിപ്പോകളെ ചന്ദനത്തിന്റെ കളക്ഷൻ സെന്ററുകളാക്കുക ചന്ദന തടുകൾക്ക് സർക്കാർ നിന്നയിച്ച മൂല്യത്തിന്റെ അൻപത് ശതമാനമെങ്കിലും മുൻകറായി ഉടമസ്ഥർക്ക് നൽകുക നൽകുന്നതിന് റിവോൾവിംഗ് ഫണ്ട് സൃഷ്ടിക്കുക തുടങ്ങി കുറച്ച് മരങ്ങൾ കോടി ലക്ഷത്തി രൂപ കിലോ മരങ്ങളാണ് സർക്കാർ വ്യക്തിക്ക് നൽകിയ യാ അനീഷ് പറൂർ ജസ്പേർ റിയൽ എസ്റ്റേറ്റിന്റെ സോണൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു നമ്മളിപ്പോ നിൽക്കുന്നത് വയനാട് പുൽപ്പള്ളിയിലാണ് ജസ്പേരിന്റെ ആദ്യത്തെ പ്ലാന്റേഷൻ ആയിട്ടുള്ള സാന്റ് പ്ലാന്റേഷൻ ആയിട്ടുള്ള പ്രോപ്പർട്ടിയിലാണ് ഇവിടെ ഏകദേശം ഒരു നാലുമുക്കാൽ ഏക്കറോളം ഭൂമിയിലാണ് നമ്മൾ ആദ്യമായിട്ട് ചന്ദനത്തൈ വെച്ചതും അതിപ്പോൾ ഏകദേശം എന്നേക്കാൾ ഹൈറ്റ് വരുന്ന രീതിയിലേക്ക് വളർന്നു നിൽക്കുകയാണ് അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് മാത്രമല്ല നമുക്കുള്ളത് നമ്മുടെ കമ്പനിയുടെ ടോട്ടൽ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ടോട്ടൽ ആയിരത്തി നാനൂറ് ഏക്കറിലാണ് ഏകദേശം ഇരുപത്തെണ്ണായിരം പ്ലോട്ടുകളാണ് അഞ്ച് സെൻറ്റിൻറ്റേതായിട്ട് തിരിച്ചുകൊണ്ട് അത് പ്രോപ്പർട്ടി വന്നു കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരുടെ പേരിലോട്ട് ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുത്തുകൊണ്ട് കരടച്ച രസീറ്റ് പോക്കൂരോ ഇതെല്ലാം ചെയ്തുകൊണ്ട് അവർക്ക് അവരുടേതായ രീതിയിൽ ചന്ദന കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ നൂറ് ശതമാനവും പരിപാലനവും പ്രൊട്ടക്ഷനും എല്ലാം കമ്പനി തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് കസ്റ്റമർക്ക് ഇത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത് അപ്പോൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളും കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളും ഇന്നേ വരെ ഈയൊരു പ്രൊജക്റ്റ് കഴിഞ്ഞു അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള ഒരു കഥയുണ്ട് അല്ലേ ഒരു പഴഞ്ചൊല്ലി സമ്പത്ത് കാലത്ത് തൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാവത്ത് തിന്നാം ശരിയായി പറഞ്ഞാൽ ഇന്ന് ഗവൺമെന്റും നമ്മളോട് പറയുന്നത് ഇതുതന്നെയാണ് ഈ സമ്പത്ത് കാലത്ത് തൈ പത്തു വെച്ച് ആപത്തുകാലത്ത് കാപത്ത് തിന്നാൻ വേണ്ടിയിട്ട് നമുക്കറിയാം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തന്നെ ചന്ദന കൃഷിയെ വലിയ രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സ്വകാര്യ ഭൂമിയിൽ ചന്ദനം നട്ടു വളർത്താമെന്നും ജന്മം പുരയിടം ഭൂമിയായിട്ടുള്ള ഭൂമികളിൽ ചന്ദനം നമുക്ക് ഒരു വ്യക്തിക്ക് പ്രൈവറ്റ് ആയിട്ട് അത് കൃഷി ചെയ്യാനും കൃഷി ചെയ്ത് പത്ത് മുതൽ പതിനഞ്ച് വർഷം കൊണ്ട് അമ്പത് സെന്റിമീറ്റർ ഇതിന്റെ ചുറ്റളവായി കഴിയുമ്പോൾ അതിനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അനുമതിയോടുകൂടി തന്നെ ഫോറസ്റ്റിൽ മുറിച്ച് അവിടെ എത്തിച്ചതിന് ശേഷം അതിൻ്റെ ലേലം ചെയ്ത് ഏകദേശം പതിനാറോളം ക്ലാസിഫിക്കേഷൻസായിട്ട് തരംതിരിച്ചുകൊണ്ട് അതിന്റെ കാതലും അതിന്റെ വെള്ളയും അതിൻ്റെ തൊലിയായിട്ടും അതോടൊപ്പം തന്നെ ചെറിയ കമ്പിൻചില്ലകളും ഇതിൻ്റെ മുറിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ ചിപ്സ് കഷ്ണങ്ങളും അറക്കപ്പൊടി ഇതെല്ലാം ഏകദേശം പതിനാറോളം വേര് ഇപ്പോഴേ പതിനാറോളം ക്ലാസിഫിക്കേഷനായിട്ട് തരംതിരിച്ചുകൊണ്ട് പലതരത്തിൽ അതിൻ്റെ വിലക്കിൽ ലേലം പോകുന്നുണ്ട് ഇന്നിപ്പോൾ കാതലിന് മാത്രം ഏകദേശം ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരെ വില കിട്ടുന്നുണ്ട് നല്ല ഇനം കാതലിന് അതോടൊപ്പം തന്നെ വെള്ളയ്ക്കും ബാർക്കിനും അതോടൊപ്പം അതിൻ്റെ വേരിനെല്ലാം നല്ല രീതിയിൽ വില കിട്ടുന്നുണ്ട് അപ്പോൾ ചന്ദനത്തിന് ഈ ഇല ഒഴുകിയുള്ള ബാക്കിയെല്ലാ ഭാഗവും നമുക്ക് ലേലം ചെയ്ത് അതിൻ്റെ പണം ലാൻഡ് ഓണർക്ക് കൃത്യമായിട്ട് നൂറ് ശതമാനവും അവരുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നുണ്ട് ചെറിയ തോതിലുള്ള വയനാട് ആണ് നമ്മുടെ ഈ സ്ഥലമുള്ളത് അപ്പോൾ ഇവിടെ വന്ന് കട്ട് ചെയ്ത് ഇവിടെ വന്ന് മറയൂരെത്തിക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ ചെലവും അതല്ലെങ്കിൽ ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഇതിനെ ചന്ദനത്തിൻ്റെ വേരും വെള്ളയും കാതലെല്ലാം വേർതിരിക്കുന്ന ആ ജോലിക്കാരുടെ ചെറിയ തോതിലുള്ള പണവും മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനവും ലാൻഡ് ഓണർക്ക് തന്നെയാണ് ട്രഷറി വഴി അതിന്റെ പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ഒരു പുതിയ നിയമപ്രകാരം അമ്പത് ശതമാനം അഡ്വാൻസ് ആയിട്ടും ബാക്കി അമ്പത് ശതമാനം എല്ലാ ലേലം കഴിഞ്ഞതിന് ശേഷം തരുന്നു എന്നുള്ള രീതിയിലുള്ള പുതിയ അപ്ഡേഷനുകളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്കറിയാം രണ്ടായിരത്തി രണ്ട് മുതൽ ഇവിടെ മാറി മാറി വരുന്ന സർക്കാരുകൾ ചന്ദന കൃഷിയെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ തിരിച്ച് ഒരിക്കലും ഇതിനെ റിവേഴ്സ് ആയിട്ടുള്ളൊരു നിയമത്തിലേക്ക് ഒരിക്കലും പോയിട്ടില്ല അപ്പോൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല സേഫ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് തീർച്ചയായിട്ടും ഈ ഒരു ലാൻഡിൽ നിങ്ങൾക്കും ഒരു അഞ്ച് സെന്റ് സ്വന്തമാക്കാൻ സാധിച്ചാൽ ഇരുപത് ചന്ദനത്തോടൊപ്പം ആധാരം രജിസ്റ്റർ ചെയ്ത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫും അതോടൊപ്പം തന്നെ മക്കളുടെ ഭാവിയും തലമുറ കൈമാറ്റം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു പ്രൊജക്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടാവും ഇവിടെ റോഡ് ഫ്രണ്ടേജ് തന്നെയാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത് എല്ലാ പ്രോപ്പർട്ടികളിലേക്കും കിടക്കുന്നതിനുള്ള വലിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ചുറ്റിനും ഫെൻസിങ് ചെയ്തിട്ടുണ്ട് സി സി ടി വി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ലാൻഡ് ഓണർക്ക് അവരുടെ ഫോണിലേക്ക് അത് ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ വിഷനിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നുണ്ടാവും ഡേനായിട്ട് സെക്യൂരിറ്റി ഗാർഡ്സുകളുടെ സർവീസ് ഉണ്ട് ഡോഗ് സെക്യൂരിറ്റി ഉണ്ട് ഒരു ഗൺമാൻ്റ് സപ്പോർട്ട് പോലും കമ്പനി അവിടെ കൊടുക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ മരത്തിന്റെ വളർച്ച കൂടുന്നതനുസരിച്ചിട്ട് ഇവിടെ ചുറ്റിനുമുള്ള ഫെൻസിംഗിനെ ഇലക്ട്രിക് ഫെൻസിംഗ് ആക്കി മാറ്റുന്നു അതും ഇതുപോലൊരു ഹൈറ്റിൽ ഇവിടെ ബാക്കിലേക്ക് നോക്കിയാൽ അവിടെ കാണാൻ സാധിക്കും അവിടെ വലിയ പോസ്റ്റുകളെല്ലാം നമ്മൾ അതിനുവേണ്ടി സ്ഥാപിച്ചു കഴിഞ്ഞു ഇനി ഒരു അഞ്ചു വർഷം വളർച്ച കഴിയുമ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞു ഏകദേശം ഒരു വർഷം ഒന്നര വർഷമൊക്കെ പ്രായമായിട്ടുള്ള തൈകളിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തൊട്ട് നിൽക്കുന്നത് ഇതിന് ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് സെന്റിമീറ്ററും ഇരുപത് സെന്റിമീറ്ററും ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ വരെ ചുറ്റുള്ളവരുള്ള മരങ്ങൾ കേവലം ഒന്നര വർഷം കൊണ്ട് നമുക്ക് ഇവിടെ കൃഷി ചെയ്തുകൊണ്ട് വളർത്തിയിരിക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ തന്നെ ഏകദേശം ഇത് നമുക്കറിയാം ഒരു അമ്പത് സെന്റിമീറ്റർ അടുത്തേക്കൊക്കെ വളർച്ച അന്തരക്കിലേക്ക് പോകുന്നുണ്ടാവും അപ്പോൾ അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു മരത്തിൽ ചിപ്പുകൾ കടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ചിപ്പ് സെക്യൂരിറ്റി കൂടി ഇവിടെ കമ്പനി കൊണ്ടുവരുന്നുണ്ട് ഇനി നമുക്കറിയാം ഓരോ വർഷം കഴിയുന്നവരും ടെക്നോളജി മാറുന്നതനുസരിച്ചിട്ടുള്ള പുതിയ തരത്തിലുള്ള എ ഐ ടെക്നോളജിയിലൂടെയുള്ള സെക്യൂരിറ്റി സിസ്റ്റവും എല്ലാം കമ്പനി എല്ലാവർക്കും ഉറപ്പ് നൽകുന്നുമുണ്ട് അപ്പോൾ അത്തരത്തിൽ ഹൈ സെക്യൂരിറ്റിയോട് കൂടിയിട്ടുള്ള ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ ഒരു അഞ്ച് സെന്റ് വാങ്ങിയാൽ അല്ലെങ്കിൽ ഒരു പത്ത് സെന്റ് വാങ്ങിയാൽ അഞ്ചു കോടി രൂപ വരെ മിനിമം ഒരു അഞ്ച് സെന്റിന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് അങ്ങനെ പെട്ടെന്ന് പറയാനുള്ള ഒരു കാരണം കൂടി ഞാൻ പറയാം നമ്മൾ എന്ത് ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിലും നമുക്കൊരു പഠനം ആവശ്യമാണ് അല്ലെ പഴയ കാലത്തിലെ അതിന്റെ ഒരു വിലയെ കുറിച്ച് ഭാവി എങ്ങനെയായിരിക്കണമെന്നും എല്ലാം നമുക്ക് മാർക്കറ്റിനെ പഠിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാവും പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെത്തെ ഒരു ചന്ദനമരത്തിൻ്റെ ഒരു കിലോ കാതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ഇരുപത് ഉണ്ടായിരുന്നുള്ളൂ അതൊക്കെ അത് തൊണ്ണൂറിലേക്ക് എത്തിയപ്പോൾ ഇരുന്നൂറ് രൂപയിലേക്ക് വിധിച്ചു രണ്ടായിരത്തി എട്ടിലേക്ക് എത്തിയപ്പോൾ അത് മൂവായിരം രൂപയിലേക്ക് വർദ്ധിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തിയപ്പോൾ അത് ഇരുപതിനായിരം രൂപയിലേക്ക് വർദ്ധിച്ചു ഇന്ന് ഏകദേശം ഇരുപത്തി രണ്ടായിരം ഇരുപത്തി മൂവായിരം രൂപയൊക്കെ റേഞ്ചിലേക്ക് അത് മാറിക്കഴിഞ്ഞു അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വില നിലയിരിക്കുന്ന താഴേക്ക് ഒരിക്കലും പോകുന്നില്ല ഇത് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ വർഷം തോറും ലേലത്തിൽ അതിന്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അങ്ങനെയാണെങ്കിൽ അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ ഈ ഇരുപതിനായിരത്തിൽ തന്നെ നിൽക്കാതെ അത് നാൽപ്പതിനായിരത്തിലോ എൺപതിനായിരത്തിലോ നിൽക്കാതെ ഉയർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ പതിനഞ്ച് വർഷം കഴിയുമ്പോഴും ഇതിന്റെ വിലയിൽ ഗണ്യമായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് നോക്കി കാണാൻ നമുക്ക് സാധിക്കും ഉള്ള വിലയുടെ നാലര മടങ്ങ് ഗ്രോത്ത് മാത്രം പ്രതീക്ഷിച്ചാൽ പോലും ഏകദേശം ഒരു കിലോ കാതലിന് എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കാനുള്ള സാധ്യത അങ്ങനെ നോക്കിയാൽ ഇതിന്റെ ഈ ഒരു മരത്തിന്റെ കാവലും അല്ലെങ്കിൽ വെള്ളവും എല്ലാം ഉൾപ്പെടെ ഏകദേശം ഒരു അഞ്ച് കോടി രൂപ വരെ നമുക്ക് അഞ്ച് സെന്റ് ലാൻഡിൽ നിന്ന് ഇരുപത് ചന്ദന മരങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടാവും അതിന് ഇന്നത്തെ വില നമുക്ക് കിട്ടിയാൽ തന്നെ ഏകദേശം ഏഴര ലക്ഷം രൂപ മുതൽ എട്ട് ലക്ഷം രൂപ വരെയൊക്കെ ഇന്ന് ലഭിക്കുന്നുണ്ട് ഒരു മരത്തിന് അമ്പത് സെന്റിമീറ്റർ ചുറ്റുള്ള മരങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഇരുപത് മരങ്ങൾക്ക് ഇന്നത്തെ റേറ്റിൽ പോലും ഒന്നര കോടി രൂപ വരെ ഇവിടെ ലഭിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് അതായത് ഇന്ന് ആധാരം ചെയ്ത് വാങ്ങുന്ന ആളുകൾക്ക് പോലും ഒന്നര കോടി ഉറപ്പിക്കാം വർഷങ്ങളിൽ വരുന്ന വിലവർധനം അനുസരിച്ചുകൊണ്ട് അത് നാലോ അഞ്ചോ എട്ടോ കോടി രൂപയിലേക്ക് വരെ വരുമാനം പ്രതീക്ഷിക്കാവുന്ന ഒരു പ്രൊജക്റ്റാണ് ഈ ഒരു പ്രൊജക്ട് അപ്പോൾ ഈ ഒരു പ്രൊജക്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തമാക്കാൻ സാധിക്കും ഏതൊരു സാധാരണക്കാർക്കും ഇ എം ഐ പോലും ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടാവും പലിശയില്ലാതെ നമുക്ക് പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു പ്രൊജക്ട് കൂടി നൽകുന്ന ഒരു കമ്പനിയായി ജസ്റ്റ് റിയൽ എസ്റ്റേറ്റ് കമ്പനി മാറിക്കഴിഞ്ഞു അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഒരു പ്ലോട്ടുകൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഓക്കെ താങ്ക് യു എഫ് യു